വളരെയധികം വൈകാരികമായ ഒരു അനുസ്മരണ സമ്മേളനമാണ്. പ്രിയപ്പെട്ട പ്രകാശേട്ടൻ നമ്മെ നയിച്ചുകൊണ്ടിരുന്ന പ്രകാശമാണ്. ആ പ്രകാശം മാഞ്ഞ് 4 വർഷം പൂർത്തിയാവുന്ന ഒരു സന്ദർഭമാണ്. മലപ്പുറത്തെ കോൺഗ്രസ് പ്രവർത്തകരെ, നിലമ്പൂരിലെ UDF പ്രവർത്തകരെ ഇത്രയേറെ നൊമ്പരപ്പെടുത്തിയ ഒരു മരണം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഏപ്രിൽ മാസം 29-ന് 2021-ന്റെ പുലർവേളയിൽ നമ്മളുടെ എല്ലാവരുടെയും മൊബൈൽ ഫോൺ ശബ്ദിച്ചത് പ്രിയപ്പെട്ട പ്രകാശേട്ടന്റെ മരണവാർത്തയുമായിട്ടാണ് നമ്മുടെ കാതുകളിലേക്ക് വന്നതാണ്. എല്ലാവരും ഇന്നും ആ അർദ്ധരാത്രിയിൽ പുലർച്ചെ ഉണ്ടായിട്ടുള്ള നമ്മളെ തേടിയെത്തിയ ആ ഫോൺ കോളിന്റെ ഞെട്ടലിൽ നിന്ന്, അർദ്ധരാത്രി ഉണർന്നെഴുന്നേറ്റ് ആ മരണവാർത്ത കേട്ടതിന്റെ ഞെട്ടലിൽ നിന്ന് ഇതുവരെയും വിമുക്തി നേടാത്ത ആളുകളാണ് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരും. ആ പ്രകാശേട്ടന്റെ വളരെ ആകസ്മികമായ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ, ഒരു തിരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കാത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ വളരെ അവിചാരിതമായി ആകസ്മികമായി നമ്മെ വിട്ടുപിരിഞ്ഞ പ്രകാശേട്ടന്റെ നൊമ്പരപ്പെടുത്തുന്ന ആ വിയോഗം നമ്മളെ എല്ലാവരെയും ഇന്നും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. പ്രിയപ്പെട്ട പ്രകാശേട്ടനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലം ഈ എടക്കരയായിരുന്നു. ഇവിടെയാണ് അദ്ദേഹം ജനിച്ചത്. കുന്നുമ്മൽ കൃഷ്ണൻ നായരുടെയും സരോജിനി അമ്മയുടെയും മകനായി ജനിച്ച് KSUവിന്റെ ഈ എടക്കര ഹൈസ്കൂളിലെ പ്രവർത്തകനായി തുടങ്ങി ഏറനാട് താലൂക്ക് യൂണിയന്റെ പ്രസിഡന്റായി, KSU ജില്ലാ സെക്രട്ടറിയായി, KSUവിന്റെ ജില്ലാ പ്രസിഡന്റായി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, KPCCയുടെ സെക്രട്ടറിയായി, അങ്ങനെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ച് നിലമ്പൂരിൽ പാർട്ടി ഏൽപ്പിച്ച ഒരു ദൗത്യവുമായി പോരാട്ടത്തിന് നേതൃത്വം നൽകുന്നതിനിടയിലാണ് പ്രിയപ്പെട്ട പ്രകാശേട്ടൻ വളരെ അവിചാരിതമായി നമ്മെ വിട്ടു പിരിഞ്ഞത്. പ്രിയപ്പെട്ട ആര്യാടൻ സാറിനോട് തോളോട് തോൾ ചേർന്ന് ഈ പ്രദേശത്ത് കോൺഗ്രസ് പ്രസ്ഥാനത്തെ, ഐക്യ ജനാധിപത്യ മുന്നണിയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവിതം ഉഴിഞ്ഞുവെച്ച ഒരു നേതാവായിരുന്നു പ്രിയപ്പെട്ട പ്രകാശേട്ടൻ. ഗാന്ധിയൻ മതേതര ശൈലി ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച, ഗാന്ധിയൻ ജീവിത ശൈലി ഉയർത്തിപ്പിടിച്ച, നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ച ഒരു നേതാവായിരുന്നു പ്രിയപ്പെട്ട പ്രകാശേട്ടൻ. ആഡംബരങ്ങളില്ലാതെ, ആർഭാടങ്ങളില്ലാതെ, ആദർശോന്മുഖമായ, അഴിമതിരഹിതമായ പൊതുജീവിതം ഉയർത്തിപ്പിടിച്ച നേതാവാണ് പ്രകാശേട്ടൻ. സത്യസന്ധവും സുതാര്യവും സുധീരവുമായ നിലപാടുകൾ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ച പ്രകാശേട്ടൻ. ജീവിതത്തിൽ അദ്ദേഹം ധരിച്ചിരുന്ന തൂവെള്ള ഖദറിന്റെ ശുദ്ധിയും പരിശുദ്ധിയും എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച് ജീവിതത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും ആക്ഷേപങ്ങളുടെയോ ആരോപണങ്ങളുടെയോ ഒരു കറുത്ത പുള്ളി പോലും ചൂണ്ടിക്കാണിക്കാൻ കഴിയാത്ത സുവ്യക്തമായ സുതാര്യമായ ഒരു പൊതുജീവിതത്തിന്റെ ഉടമയായിരുന്നു പ്രകാശേട്ടൻ. നിഷ്കളങ്കമായ പെരുമാറ്റത്തിലൂടെ, നിഷ്കാമമായ പ്രവർത്തന ശൈലിയിലൂടെ നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം തേടിയ നേതാവായിരുന്നു. ഒരു വാക്കുകൊണ്ട് പോലും ആരെയും വേദനിപ്പിക്കാതെ, ഒരു നോട്ടം കൊണ്ടുപോലും ആരെയും നോവിക്കാതെ പ്രിയപ്പെട്ട പ്രകാശേട്ടൻ നമ്മളുടെ ഇടയിലൂടെ നമ്മളെ നയിച്ചുകൊണ്ട് നടന്നുപോയ നമ്മുടെ പ്രിയപ്പെട്ട നേതാവാണ്. ആ പ്രിയപ്പെട്ട നേതാവ് KSUവിന്റെ സാധാരണ പ്രവർത്തകനായി ആരംഭിച്ച ഒരുപാട് കഷ്ടപ്പാടുകളും പോരാട്ടങ്ങളും ഒരുപാട് ഇല്ലായ്മകളും വല്ലായ്മകളും പോരായ്മകളും ഒക്കെയുള്ള ഒരു ജീവിത സാഹചര്യത്തോട് ഏറ്റുമുട്ടി കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടുള്ള സ്നേഹം, കോൺഗ്രസിന്റെ ആശയങ്ങളോടുള്ള അടങ്ങാത്ത സ്നേഹവും മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് പ്രവർത്തിച്ചിട്ടുള്ള ഒരു നേതാവാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെച്ച് ജീവിതത്തിൽ ഒന്നും ആവാതെ പൊലിഞ്ഞു പോയ ഒരു നേതാവാണ്. ഒരുപാട് കോൺഗ്രസ് പാർട്ടിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ എല്ലാം നേടിയവരുടേതും എല്ലാം വെട്ടിപ്പിടിച്ചവരുടേതും വിജയിച്ചവരുടേതും മാത്രമല്ല, ഒരുപാട് ത്യാഗങ്ങളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ ജീവിതം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഹോമിച്ച ഒരുപാട് നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇവിടെ തന്നെ കോൺഗ്രസിനെ പാലൂട്ടി വളർത്തിയ പ്രിയപ്പെട്ട വാസുവേട്ടൻ, അദ്ദേഹം നല്ല പ്രായത്തിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഹോമിച്ച്. പ്രിയപ്പെട്ട MA റസാക്കിനെ പോലെ എത്രയോ നേതാക്കന്മാർ, പ്രകാശേട്ടന്റെ ഏറ്റവും വലങ്കൈയായിരുന്ന അദ്ദേഹത്തിന്റെ ആത്മസുഹൃത്തായിരുന്ന കണ്ണൂരിലെ DCC president സുധാകരേട്ടൻ ഇവിടെയുണ്ട്. ആ സതീശൻ പാച്ചേനി അദ്ദേഹം മരിച്ചുപോയി. അങ്ങനെ ഈ ജീവിതത്തിൽ ജീവിതം മുഴുവൻ, ഒരായുസ് മുഴുവൻ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി പകുത്തുകൊടുത്ത, സ്വന്തം കുടുംബത്തെ പോലും നോക്കാതെ സ്വന്തം നാടിനെ സ്നേഹിച്ചുകൊണ്ട് പ്രസ്ഥാനത്തെ സ്നേഹിച്ചുകൊണ്ട് ജീവിതത്തിൽ തോറ്റുപോകുമെന്ന് ഉറപ്പുണ്ടായിട്ടും ഒന്നും ആഗ്രഹിക്കാതെ ആദർശ ജീവിതം ഉയർത്തിപ്പിടിച്ച് ജീവിതം ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടുത്ത് തോറ്റുപോയ, പരാജയപ്പെട്ടു പോയ ഒരുപാട് പാവപ്പെട്ട നേതാക്കന്മാരുടെ കൂടിയതാണ് നമ്മുടെ പ്രസ്ഥാനം എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു സന്ദർഭമാണ്. തീർച്ചയായും പ്രകാശേട്ടന്റെ ആ നൊമ്പരപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന ഓർമ്മകൾ നമുക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമുക്ക് ഊർജ്ജമായി കൂടുതൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. പ്രകാശേട്ടൻ നഷ്ടപ്പെട്ടു പോയത് ഒരു തിരഞ്ഞെടുപ്പിനിടയിലാണ്. 2000-ൽ പരം വോട്ടുകൾക്കിടയിൽ അദ്ദേഹം പരാജയപ്പെട്ടു. കപ്പിനും ലിപ്പിനുമിടയിൽ പരാജയപ്പെട്ടു പോയ ആ നിലമ്പൂർ നിയോജക മണ്ഡലം ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് ആര്യാടൻ സാറിനും വി വി പ്രകാശിനും നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആദരവ്, അന്ത്യ ബഹുമതി. അതാണ് നിലമ്പൂർ നിയോജകമണ്ഡലം UDF തിരിച്ചു പിടിക്കുകയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് കൈകൾ കോർത്ത് വെച്ച്, ഹൃദയങ്ങൾ ചേർത്ത് വെച്ച് ഒരു കൈയായി ഒരു മെയ്യായി ഒരുമിച്ച് നമുക്ക് മുന്നേറാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് പ്രകാശേട്ടന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രിയപ്പെട്ട KPCC പ്രസിഡന്റാണ്. അദ്ദേഹം ദീർഘദൂരം സഞ്ചരിച്ച് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അവാർഡ് ഏറ്റുവാങ്ങുന്നത് അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് MLA ആണ്. നമുക്കറിയാം, നിയമസഭയിൽ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ അടയാളപ്പെടുത്തിയ പ്രകാശേട്ടന്റെ സന്തത സഹചാരിയായി വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ യുവജന രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് മലബാറിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, ഐക്യമുന്നണി രാഷ്ട്രീയത്തിൽ ഉദിച്ചുയർന്ന ശുക്ര നക്ഷത്രത്തെ പോലെ ശോഭിക്കുന്ന അഡ്വക്കേറ്റ് ടി സിദ്ദീഖ് വയനാട് ദുരന്തമുണ്ടായപ്പോ മേപ്പാടിയിൽ ചുരൽമല ഒരു ദുരന്തമലയായി മാറിയപ്പോ, കണ്ണീർമട്ടം പുഞ്ചിരിമട്ടം ഒരു കണ്ണീർമട്ടമായി മാറിയ സന്ദർഭത്തിൽ അവിടെ സാധാരണക്കാരനോടൊപ്പം ചേർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി പൊതുജീവിതത്തിന് പുതിയ മാനങ്ങൾ നൽകിയ അഡ്വക്കേറ്റ് ടി സിദ്ദീഖാണ് ഈ അവാർഡ് ഏറ്റുവാങ്ങുന്നത്. അവാർഡ് നൽകുന്നത് പ്രിയപ്പെട്ട KPCCയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റാണ്. അദ്ദേഹം ഈ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളോട് സംസാരിക്കുകയാണ്. ദീർഘദൂരം സഞ്ചരിച്ച് കണ്ണൂരിൽ നിന്ന് കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട പാർലമെന്റ് മെമ്പർ കൂടിയായ KPCCയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ്, കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആത്മഭിമാനത്തിന്റെ പ്രതീകമായ അവരുടെ സംരക്ഷണം ഏറ്റെടുത്ത് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അന്തസ്സോടെ നിവർന്നു നിന്ന് പോരാടാനുള്ള ആർജവം നൽകിയ കണ്ണൂരിന്റെ കോട്ടകളിൽ മറ്റു പാർട്ടിയിലെ പ്രവർത്തകന്മാർ പോയിട്ട് അവർ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾക്ക് പോലും പ്രവേശനം അനുവദിക്കാത്ത ചെങ്കൊടി നിറഞ്ഞ പാർട്ടി ഗ്രാമങ്ങളിൽ മൂവർണ്ണ കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ചെങ്കോട്ടകൾ പൊളിച്ചടുക്കിയ നമ്മുടെ കേരളത്തിലെ കോൺഗ്രസിന്റെ ആവേശവും അഭിമാനവും ആശയവുമായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട KPCCയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട K Sudhakaran MP അവർ ഈ പ്രകാശേട്ടന്റെ നാമധേയത്തിലുള്ള അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുവേണ്ടി അദ്ദേഹത്തെ വളരെ വളരെ വിനയപുരസ്സരം ക്ഷണിക്കുക.